തെരഞ്ഞെടുപ്പിൽ CPMന്റേത് വർഗീയ വിഭജന മാനിഫെസ്റ്റോ എന്നാണ് ഇന്ന് ടി സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്താണ് അതിനോട് പ്രതികരിക്കാനുള്ളത്?
വടകരയ്ക്കകത്ത് നമുക്കറിയാം, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് പച്ചയായ വർഗീയത കൈകാര്യം ചെയ്തിട്ടുള്ളത് UDF ആണ്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ. ഓന്റെ ആള്.
വടകരയിൽ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ കൃത്യമായ വർഗീയമായ ധ്രുവീകരണത്തിന് വേണ്ടി UDF ശ്രമിച്ചിട്ടുണ്ട്. വർഗീയത ആകെ കളിച്ചതും ഇടപെട്ടതും പ്രചരിപ്പിച്ചതും UDF ആണ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഞാൻ പറയട്ടെ, ഷാഫി പത്രസമ്മേളനം നടത്തിയത് അപ്പോളാ അവിടുത്തെ സ്ഥാനാർത്ഥിയായ ഷാഫിക്ക് ഇങ്ങനെയായിരുന്നു ഇതിന്റെ മുകളിൽ അഭിപ്രായമെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ പറയണ്ടേ? തെരഞ്ഞെടുപ്പിന്റെ പിറ്റേന്ന് പത്രസമ്മേളനം നടത്തി പറയുകയാണ് ആ വോട്ട് എനിക്ക് വേണ്ട.
അതിനൊന്നും ഇല്ലേ?
ശരി ലിജീഷ്, അങ്ങനെയെങ്കിൽ ലിജീഷ്, അതിലൊരു സംശയം ഉയരുന്നത് പാലക്കാട് 12 വർഷമായി പാലക്കാടിനെ പ്രതിനിധീകരിക്കുകയാണല്ലോ MLA എന്ന നിലയ്ക്ക് ഷാഫി പറമ്പിൽ. പാലക്കാട് 70% ഹിന്ദു വിഭാഗമാണ് ഉള്ളത്. അവിടെ അദ്ദേഹത്തിന് വിജയിക്കാനായി. വടകരയിൽ 60% ഹിന്ദു വിഭാഗമാണ്. ഇവിടെ ഈ വർഗീയ കാർഡ് ഇറക്കിയാൽ എങ്ങനെയാണ് ജയിക്കാനാവുക? വിശദീകരിക്കാം.
എന്ത് പ്രസക്തി?
വടകര ലോക്സഭാ മണ്ഡലം ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥിയായത് മുതൽ UDFന് വലിയ പ്രതിസന്ധിയാണ്. ഈ തവണ അത് LDF പിടിച്ചെടുക്കും എന്ന നിലയിലേക്ക് അവർ തന്നെ ആദ്യം ചിന്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് അവിടെ തെറ്റായ രീതിയിൽ ടീച്ചറെ മോർഫ് ചെയ്തതും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കി ആദ്യഘട്ടത്തിൽ ഒരു പ്രചരണം നടത്തിയത്.
ഭയങ്കരം തന്നെ.
അങ്ങനെ തെറ്റായ രീതിയിൽ ജയിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു പരീക്ഷണമാണ് അവർ
അപ്പോൾ ആ 60% നഷ്ടപ്പെടില്ലേ എന്നുള്ളതായിരുന്നു എന്റെ ചോദ്യം ലിജീഷ്.
പാലക്കാട് നിങ്ങൾ നോക്ക്,
ഞാൻ ചോദിക്കുന്നത് 60% നഷ്ടപ്പെടില്ല, നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു വർഗീയ കാർഡ് അവിടെ കളിക്കേണ്ട ആവശ്യമുണ്ടോ? അതെങ്ങനെയാണ് ജയിപ്പിക്കുക? ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
ആ ചോദിക്കേ.
അല്ല, ജയിപ്പിക്കുന്നില്ല. ഷാഫിയെ ജയിപ്പിക്കുന്ന ആരും പറയുന്നില്ലല്ലോ.
അല്ല, ജയിക്കാനാണല്ലോ എല്ലാവരും മത്സരിക്കുക.
ഷാഫി അവിടെ ജയിക്കാൻ പോകുന്നില്ല. അവിടെ
ജയിക്കാൻ വേണ്ടി അങ്ങനെ ഒരു കാർഡ് ഇറക്കുമ്പോൾ അപ്പുറത്തെ 60% നഷ്ടപ്പെടില്ലേ? അങ്ങനെ ഒരു നഷ്ടപ്പെടുന്നതിലേക്ക് ആ രൂപത്തിൽ പ്രചാരണം കൊണ്ടായാൽ എന്താണ് നേട്ടമെന്നുള്ളതാണ് സംശയം. പാലക്കാട് വേണ്ടാതിരുന്നത് വടകരയിൽ വേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അതൊന്ന് വിശദീകരിക്കണ്ടേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അവിടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് തെറ്റായ പ്രചരണം നടത്തി കുറച്ച് വോട്ടുകൾ നേടാൻ കഴിയുമോ എന്നാണ് നോക്കിയത്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
കഴിഞ്ഞ ദിവസം എ റഹീം നടത്തിയ പ്രസംഗം, അദ്ദേഹം തിരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ പ്രസംഗമാണല്ലോ. ഷാഫി കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയ്സൺ എന്ന പ്രയോഗമാണ് അദ്ദേഹം നടത്തിയത്. പലർക്കുമെതിരെ ഷാഫി പറമ്പിൽ വിഷം ചീറ്റി എന്നാണ് പറഞ്ഞത്. വിഷം ചീറ്റിയതിന്റെ, ഷാഫി പറമ്പിൽ വിഷം ചീറ്റിയതിന്റെ ഒരു ഉദാഹരണം ഒന്ന് പറയാമോ?
അത് ന്യായല്ലേ ലീലെടുത്തി? എന്തുമ്മാ മാമച്ചായ വാസോട്ടാ.
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പിന്നെ പറഞ്ഞു കേട്ടില്ല.
വടകരയിലെ തെരഞ്ഞെടുപ്പിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ വിഷയങ്ങൾക്കെല്ലാം കൃത്യമായ നേതൃത്വം കൊടുത്തത് ഷാഫിയാണ്. ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ വേണ്ടിയാണല്ലോ ഷാഫി കൊണ്ടുവന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരും മറ്റുള്ളവരെല്ലാം ഇവിടെ വന്ന് പുറത്തു വന്ന് ഇത്തരത്തിലുള്ള പ്രത്യേക അജണ്ടയോടുകൂടെ പ്രവർത്തിച്ചത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഷാഫി പറമ്പിൽ വിഷം ചീറ്റി എന്ന് പറയുമ്പോൾ ഷാഫി പറമ്പിൽ നിന്നും വർഗീയ വിദ്വേഷത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകണം.
ഷാഫി
അങ്ങനെ ഒരു പ്രതികരണം എടുത്തു പറയാനുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അങ്ങനെ താങ്കൾ ഉറപ്പിച്ച് ഷാഫിയാണ് അതിന്റെ ഉത്തരവാദി എന്ന് പറയുമ്പോൾ മറിച്ച് അപ്പുറത്ത് വരുന്ന ആരോപണങ്ങൾക്ക് KK ശൈലജയാണ് ഉത്തരവാദി എന്ന വാദം അപ്പുറത്ത് ഉന്നയിക്കാമല്ലോ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഷാഫിയിൽ നിന്നുണ്ടായ ഒരു വർഗീയ പരാമർശം ഒന്ന് എടുത്ത് പറയാമോ? ഒരൊറ്റ ഒന്ന് മതി, അധികമൊന്നും ചോദിക്കുന്നില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇത്തരം ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾക്കകത്തെല്ലാം കൃത്യമായ നേതൃത്വം കൊടുത്തത് ഷാഫി പറമ്പിലും ഷാഫി പറമ്പിലിൽ നേതൃത്വം നൽകുന്ന ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും വ്യാജ പ്രസിഡന്റുമാരുമാണ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഞാൻ പറയട്ടെ, ഈ കാഫിറിന്റെ പ്രയോഗം വന്നു. ഷാഫി എന്നാ പത്രസമ്മേളനം നടത്തിയത്?
അത് താങ്കൾ പറഞ്ഞത് കൊണ്ട് ലിജീഷ്, ഒന്ന് ഞാനത് ശ്രദ്ധിച്ചിരുന്നു. കാരണം കെ കെ ശൈലജ ഈ കാഫിർ എന്ന പ്രയോഗം നടത്തുന്നത് തിരഞ്ഞെടുപ്പ് ദിവസമാണ്. ടീച്ചറായിട്ട് പറഞ്ഞത് വോട്ടെടുപ്പ് ദിവസം വൈകുന്നേരമാണ്. അതിന് മറുപടിയായിട്ടാണ് പിറ്റേ ദിവസം അദ്ദേഹം ഷാഫി പറമ്പിൽ വാർത്താ സമ്മേളനം നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
താങ്കൾ പറഞ്ഞത് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഷാഫിയാണ് എന്ന്. അങ്ങനെയെങ്കിൽ ഷാഫി പറമ്പിൽ ഇയാൾ മത്സരിക്കുന്നത് വടകരയിലാണോ പാകിസ്ഥാനിലാണോ എന്ന വാട്സപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ആളുടെ പിന്നിൽ കെ കെ ശൈലജയാണെന്ന് പറയാമോ?
അല്ല, അത് പിന്നെ
പേരാമ്പ്രയിലെ പ്രാദേശിക നേതാവ് CPM നേതാവ് നാരായണന്റെ പ്രതികരണം, ഷാഫിക്ക് വോട്ട് ചെയ്തവരെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടണം. ഇതൊക്കെ എവിടെ കേട്ടിട്ടുള്ളതാണ് നമ്മൾ നേരത്തെ. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം കെ കെ ശൈലജയ്ക്കാണോ? നിങ്ങൾ ആത്യന്തികമായി എന്താണ് സ്ഥാപിച്ചെടുക്കുന്നത്? ഷാഫി പറമ്പിൽ എന്ന മുസ്ലിം നാമധാരി വടകരയിൽ മത്സരിച്ചു കൂടാ, ഇനി ജയിച്ചാൽ തന്നെ അത് വർഗീയത കൊണ്ടാണ് ജയിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് സ്ഥാപിക്കുന്നത്? കേരളത്തിൽ കോൺഗ്രസിൽ നിന്ന് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടാകരുത് എന്നാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്?
വെറുതെ എന്റെ സ്വഭാവം മാറ്റിക്കരുത്.
അല്ല, അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നേരത്തെ തുടക്കത്തിൽ സ്മൃതി പരുത്തിക്കാടും അതിനുശേഷം അവർ പറഞ്ഞൊരു കാര്യം ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായ PK Ajeesh മാഷ് എഴുതിയ ബന്ധപ്പെട്ടാണ്. സ്മൃതി അത് വായിച്ചപ്പോൾ പോലും അത് മുഴുവൻ വായിച്ചില്ല, തുടക്കവും വായിച്ചില്ല. അതിനകത്ത് അജീഷ് മാസ്റ്ററുടെ പോസ്റ്റിനകത്ത് മുസ്ലിം ലീഗിലെ ചില പ്രത്യേക സൂക്കേട് ഉള്ള ചെറുപ്പക്കാർ കർമാദിക്കാൻ പറ്റിയ ഒരു പേരുകാരൻ വടകരയിൽ സ്ഥാനാർത്ഥിയായി എന്നാണ് പറഞ്ഞത്.
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
ആദ്യത്തെ ദിവസം തന്നെ അങ്ങനെ എങ്ങനെയാണ് അങ്ങനെ ഒരു അർമാദിക്കൽ? അതെന്താണ് അങ്ങനെ ഒരു അർമാദിക്കൽ ശ്രീ ലിജീഷ്?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഇവിടെ ലീഗ് വടകരയിൽ ലീഗ് മുല്ലപ്പള്ളി ആയപ്പോഴും പിന്തുണച്ചിട്ടുണ്ട്, മുരളീധരനായപ്പോഴും പിന്തുണച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിൽ വരുമ്പോൾ പ്രത്യേക തരത്തിൽ പ്രവർത്തിക്കുമെന്ന് തോന്നുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാണ് അങ്ങനെ പറയുന്നത്? അതെന്ത് മനസ്സിൽ നിന്നാണ് അത് വരുന്നത്?
കഷ്ടം.
അതാ ഞാൻ പറഞ്ഞത്, ആ പോസ്റ്റ് മുഴുവൻ സ്മൃതി പരുത്തിക്കാട് വായിക്കണമായിരുന്നു, എന്നിട്ടാണ് നിങ്ങൾ പറയേണ്ടത്. അതാണ്
താങ്കൾ ഈ പറയുന്ന ലിജീഷ്, താങ്കൾ ഈ പറയുന്ന മാന്യദ്ദേഹം പിന്നീടിട്ട പോസ്റ്റുകൾ മുഴുവൻ വായിച്ച് അദ്ദേഹത്തെ പറ്റി ഒരു പഠനം നടത്താനല്ലല്ലോ ഞാനിരിക്കുന്നത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
പാലക്കാട് അദ്ദേഹം സെക്യുലർ ആവുകയും ഇവിടെ വടകരയിലേക്ക് എത്തുമ്പോൾ ഒരു വർഗീയവാദിയാവുകയും എങ്ങനെയാണ്? അങ്ങനെയെങ്കിൽ ഷാഫി പറമ്പിൽ ഒരു വർഗീയ വിദ്വേഷ പ്രതികരണത്തിന്റെ ഒരു വഴി പറയൂ എന്ന് പറയുമ്പോൾ താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. ആരൊക്കെയോ വിളിച്ചു പറയുന്നതും ആരൊക്കെയോ നടത്തിയ പ്രചാരണവും എടുത്തു പറയുകയാണ്. അതിന്റെ ഉത്തരവാദിത്വം അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട്, തുല്യമാണ്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
എന്തിന് ഷാഫി പറമ്പിലിന് പാലക്കാട് ഉപയോഗിക്കേണ്ടാത്ത ഒരു കാര്യം വടകരയിൽ ഉപയോഗിക്കേണ്ടി വന്നു എന്ന് ചോദിക്കുമ്പോൾ താങ്കൾക്ക് മറുപടിയില്ല. എന്താണ് ഷാഫി പറമ്പിൽ ചീറ്റിയ വിഷം എന്ന് ചോദിക്കുമ്പോൾ താങ്കൾക്ക് മറുപടിയില്ല.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഫലം എന്തുമാകട്ടെ, CPM തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.